ഹായ് ഹലോ, എല്ലാവരും മീഷോയിലെയും ഫ്ലിപ്കാർട്ടിലെയും ആമസോണിലെയും ഒക്കെ പ്രോഡക്റ്റുകൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഞാനും വിചാരിച്ചു ഒരു പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാമെന്ന്. എന്താണെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, നമ്മുടെ കുട്ടികൾക്കും വേണ്ടേ ബാഗും പുതിയ ചെരുപ്പും കൊടയും അങ്ങനെയൊക്കെ. അപ്പം നോക്കണ്ട ഉണ്ണി, ഇത്രയും വലുതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ബാഗ് തന്നെയാണ്, അതും മീഷോയിൽ നിന്ന്. എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് വേണം തന്നെ പറയാൻ. കാര്യം സാധാരണ മീഷോ മാമൻ നമുക്ക് പണിയാണല്ലോ തരുന്നത്, പക്ഷെ ഇതിലും ചെറിയൊരു പണി തന്നു. നമ്മൾ ഓർഡർ ചെയ്തത് രണ്ടും സ്പൈഡർമാൻ്റെ കാർട്ടൂൺ ക്യാരക്ടറാണ്. പക്ഷെ നമുക്ക് വന്നത് ഒരെണ്ണം സ്പൈഡർമാനാണ്, പക്ഷെ നമ്മുടെ ലഞ്ച് ബോക്സിൻ്റെ ബാഗിൽ വന്നത് വേറൊന്നാണ്. അപ്പോൾ ഇതാ നല്ല ക്വാളിറ്റിയോട് കൂടി വെറും 234 രൂപയ്ക്കാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ലഞ്ച് ബോക്സിൻ്റെ ബാഗ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടല്ലോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ബാഗ്. അതെ, സ്കൂൾ ബാഗ്. ദാ സ്പൈഡർമാൻ്റെ കാർട്ടൂണ് ഫ്രണ്ടിലിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അതൊരു കവറിലാണ് കേട്ടോ വന്നത്. കവർ നമ്മൾ ഓപ്പൺ ചെയ്തു, നമ്മുടെ ബാഗ് പുറത്തേക്കെടുത്തു. ഹാ, എന്താ ആശ്വാസം! കാണാൻ തന്നെ ഒരു ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മുഴുവനായിട്ടൊന്ന് തുറന്ന് കാണാം. ഇത് ഫസ്റ്റ് കള്ളിയാണ് വരുന്നത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അറ എന്നൊക്കെ പറയും. അപ്പോൾ ഫസ്റ്റ് അറ നമ്മൾ കണ്ടു. ദാ ഇതിന് മൂന്നെണ്ണമാണ് ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബോട്ടിൽ വെക്കാനുള്ള ഒരു ചെറിയ കള്ളിയുണ്ട്. അപ്പോൾ സെക്കൻഡ് നമ്മൾ തുറന്ന് നോക്കി. ഇതാ ഇതൊരു ക്ലോത്തിൻ്റെ മെറ്റീരിയലല്ല, പക്ഷേ ഒരു പ്ലാസ്റ്റിക്കും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലില്ലേ, അങ്ങനത്തെ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ബാഗിൻ്റെ പുറകു സൈഡിലും വരുന്നതും ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു റേറ്റിന് നല്ല അഫോർഡബിളും നല്ല ഗുഡ് ക്വാളിറ്റിയും ആയിട്ട് വരുന്ന ഒരു ബാഗാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല സ്പേസും സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി 234 രൂപയ്ക്ക് നല്ല വേർത്തായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതുപോലെ വേറൊരു പ്രോഡക്റ്റും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ടാറ്റാ.